വയനാട് പിണങ്ങോട് സ്കൂളിൽ നിന്നും അറബിക് കലോത്സവത്തിൽ പങ്കെടുക്കാനെത്താ കുറച്ച് മിടുക്കികളാണ് ഇപ്പോൾ Zee Malayalam News ചേരുന്നത്. നമുക്ക് അവരെ ഓരോരുത്തരെയും പരിചയപ്പെടാം. പല പല ഐറ്റംസിൽ പങ്കെടുക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെയാണ് അവിടുന്ന് പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത് ഇപ്പോൾ? അത് ആദ്യ പേര് ഒന്ന് പരിചയപ്പെടുത്തുക, ആരൊക്കെയാണ്?
റന ജബിൻ.
ബാക്കിയുള്ളവരൊന്ന് പരിചയപ്പെടുത്തുക.
ഇത് ആയിഷ റിസ, ഇത് നിയ, ഇത് സിയ, ഇത് ഷഹ്മ, ഇത് സിയ, ഹയ, മജീദ, സഹ്ല.
അപ്പം എന്തൊക്കെ ഐറ്റംസിനാണ് ഇത്തവണ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്?
ഗ്രൂപ്പ് സോങ്ങും രണ്ട് ഇൻഡിവിജ്വലും.
ആര് ഇൻഡിവിജ്വൽ പങ്കെടുക്കുന്ന ആരൊക്കെയാ?
ഞങ്ങൾ രണ്ടാളും.
ആണോ? പേരെന്തായിരുന്നു പറഞ്ഞ?
ആയിഷ റിസ.
എന്തിനാ പങ്കെടുക്കുന്നത്?
അറബിക് എസ്സേ റൈറ്റിങ്ങും സ്റ്റോറി റൈറ്റിങ്ങും.
കഥകൾ എഴുതാറുണ്ടോ?
ആ, കുറേയൊക്കെ.
അല്ലെ കലോത്സവത്തിന് മാത്രം പ്രിപ്പറേഷൻ ആണോ?
ആ, കലോത്സവത്തിന് മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്തതാ. എക്സ്ട്രാ അങ്ങനെ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
10th.
ടെൻത്തിലാണ്. അപ്പം പരീക്ഷന്റെ ടെൻഷനൊക്കെ ഉണ്ടോ? അതിന്റെ ഇടയ്ക്കിലാണോ കലോത്സവം? കുഴപ്പമില്ലാണ്ട് മാനേജ് ചെയ്ത് പോകുന്നു.
കുഴപ്പമില്ലാണ്ട് മാനേജ് ചെയ്ത് പോകും.
എന്തിനാ പങ്കെടുക്കുന്നത്?
കഥാപ്രസംഗം അറബി, പദ്യം ചൊല്ലൽ അറബി.
ഒരു പദ്യം ഞങ്ങൾക്ക് വേണ്ടി അറബിയിൽ ചൊല്ലാവോ?
പദ്യോ?
കുറഞ്ഞ ഭാഗം മതി, ചെറിയൊരു ഭാഗം.
दीवाना हुआ मस्ताना हुआ, तेरी चाहत में कितना फसाना हुआ, तेरी आने की खुशबू, तेरे जाने का मंजर, तुझे मिलना पड़ेगा ज़माना हुआ, सताए सुनो आहा, जफाए सुनो, मुझे प्यार हुआ था, इकरार हुआ था.
അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രൂപ്പ് സോങ്, അറബി ഗ്രൂപ്പ് സോങ് അല്ലേ പങ്കെടുക്കുന്നത്? ആരൊക്കെയാ പാടുന്നത്? അറബി ഗ്രൂപ്പ് സോങ് ആരൊക്കെയാണ്?
ഏഴാൾക്കാർ.
ഒരു രണ്ടുപേരും ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ട്.
أجلا يعلى كل بلا، أدرى لبرا كل صلاة، أجرى ليرى جل سلام. أين نجانا يا زملاء، يا زملاء، يا زملاء، أين نجانا يا زملاء، يا زملاء، يا زملاء، أين نجانا يا زملاء؟ أجلا يعلى كل بلاء، أدرى لبرا كل صلاة.
ഗംഭീരം, അടിപൊളിയായിട്ടുണ്ട്. എന്നാ മത്സരം?
നാളെ.
നാളെയാണ്. അപ്പൊ ടെൻഷൻ ഉണ്ടോ എല്ലാവർക്കും?
ആ.
ചെറിയ ടെൻഷൻ ഉണ്ട്.
ആ.
എന്തായാലും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരെയാണ്. ഇനിയുള്ള പരിപാടികളൊക്കെ ഗംഭീരമാകട്ടെ. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.